ഗർഭണി നോമ്പ് നോൽക്കാതെ മുദ്ദ് കൊടുത്താൽ മതിയാകുമോ? നോമ്പ് പിടിക്കൽ കൊണ്ട് ഗർഭിണിക്കോ കുട്ടിക്കോ വല്ല പ്രയാസവും ഉണ്ടാവുമെന്ന് തോന്നിയാൽ നോമ്പ് ഉപേക്ഷിക്കൽ അനുവദനീയമാണ്. എന്നാൽ മേൽ പറഞ്ഞ പ്രയാസങ്ങൾ മാറിയതിന് ശേഷം അടുത്ത റമദാന് വരുന്നതിന് മുമ്പ് കളയപ്പെട്ട ഒഴിവാക്കിയതായ നോമ്പുകൾ ഖളാ വീട്ടൽ നിർബന്ധമാണ്. കർമ്മശാസ്ത്രത്തിലെ പ്രധാന ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൽ കാണാം, നോമ്പ് നഷ്ടപ്പെടുത്തിയത് കുട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഖളാ വീട്ടുന്നതിനോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് ഫിദിയയായി നാട്ടിലെ പ്രധാന ഭക്ഷണ ധാന്യങ്ങളിൽ നിന്ന് നൽകൽ നിർബന്ധമാണ് എന്നുള്ളത്. അപ്പോൾ സ്വശരീരത്തിന് വേണ്ടിയിട്ടും അതോടൊപ്പം കുട്ടിക്ക് അപകടം ഭയന്നതിന് വേണ്ടിയിട്ടുമാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഖളാ വീട്ടൽ മാത്രം മതിയാകും. എന്നാൽ ഈ സന്ദർഭത്തിൽ, അതായത് സ്വശരീരത്തിന് വേണ്ടി നോമ്പ് ഉപേക്ഷിക്കുകയും ഖളാ വീട്ടാതെ മുദ്ദ് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മതിയാവുകയില്ല. കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ മുദ്ദ് കൊടുക്കുകയും അതോടൊപ്പം ഖളാ വീട്ടുകയും ചെയ്യണം. എന്നാൽ സ്വശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പ് ഉപേക്ഷിക്കുന്നത് എങ്കിൽ ഖളാ വീട്ടിയാൽ മതി. ആ ഖളാ വീട്ടാതെ മുദ്ദ് കൊടുത്താൽ മതിയാവുകയില്ല എന്നാണ് മസല.